സംസ്ഥാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി കർഷക സംഘടനകൾ രംഗത്തെത്തുന്നു. സംസ്ഥാനത്തെ വിവിധ മേഖലകളിലുള്ള അമ്പതോളം കർഷക സംഘടനകളെ കൂട്ടിയോജിപ്പിച്ച് കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. പതിനേഴിന് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
വന്യജീവി ആക്രമണങ്ങളും വനമേഖലയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ നീക്കത്തിനെതിരെയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങളടക്കം കർഷകരെ പ്രതിസന്ധിയിലാക്കിയ സാഹചര്യത്തിലുമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന അൻപതോളം കർഷക സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചാണ് കർഷക സംഘടനകൾ രംഗത്തെത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം പതിനേഴിന് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിക്കും.
ഇവിടെ കൃഷിഭൂമി പോലും വനവൽക്കരിക്കുന്ന കടുത്ത നടപടികൾ സ്റ്റേറ്റ് നിലപാടിലുണ്ടാകുന്നു. അത് സംബന്ധിച്ച് അവ്യക്തമായ നിലപാടുമായിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ സംഘങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം ഈ ഇലക്ഷനിൽ ചർച്ചയാക്കപ്പെടുന്ന, രാഷ്ട്രീയ മേഖലയെ തിരുത്തിക്കുന്ന അതിശക്തമായ ചില തീരുമാനങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ പതിനേഴാം തീയതി തൃശ്ശൂരിൽ കർഷക ഉച്ചകോടി അൻപതോളം സംഘടനകൾ ചേർന്ന് വച്ചിട്ടുള്ളത്. അതിൽ വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇലക്ഷൻ കാലത്ത് പ്രചരിപ്പിക്കാനുള്ള കർഷകർ സ്വീകരിക്കേണ്ട ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിക്കും എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അൻപതോളം കർഷക സംഘടനകളുടെ നേതാക്കളായി പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി അൻപതോളം പേരാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. സി എച്ച് ആർ വനം ആണോ, കർഷക ഭൂമിയിലെ മരത്തിന്റെ അവകാശമാർക്ക്, ഭൂവിഷയങ്ങളും നിയമ ഭേദഗതിയും വനമേഖലയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കം, വന്യജീവി ആക്രമണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭരായവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഒപ്പം തെരഞ്ഞെടുപ്പിൽ മുന്നണികളെ വെല്ലുവിളിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിലും ഉച്ചകോടി തീരുമാനം കൈക്കൊള്ളും. News bureau, Adimaly.